He saw his skin becoming red and allergy. He got doubt. Then he tested blood outside India. Then he know about HIV positive. It spread till lungs 40%. His family knew it. Pass this message to him. Hi guys, welcome back. Mallu Traveller കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ തൻ്റെ ഇൻസ്റ്റഗ്രാമിനകത്ത് രണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. തൻ്റെ ലൈഫിൻ്റെ തന്നെ ഒരു എൻഡ് എന്നുള്ള രീതിയിലായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റിയാക്ട് ചെയ്ത് നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ പുള്ളിക്ക് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല. പക്ഷേ നമ്മൾ അറിഞ്ഞത് പുള്ളിക്കൊരു ഹെൽത്ത് ഇഷ്യൂസോ ആണ് എന്നുള്ള രീതിയിലൊക്കെ തന്നെയായിരുന്നു. എന്താണെങ്കിലും അതിനൊക്കെ ശേഷം എന്താണ് പുള്ളിക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
കുറച്ച് കാലമായിട്ട് ഞാൻ ബ്ലോഗിങ് സ്റ്റോപ്പ് ചെയ്തു. ബ്ലോഗിങ് സ്റ്റോപ്പ് ചെയ്തപ്പം ഞാൻ ബ്ലാങ്ക് ആയിപ്പോയി ശരിക്കും. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നപ്പം ഞാൻ ഭയങ്കരമായിട്ട് മെന്റലി ഡൗൺ ആകാൻ തുടങ്ങി. ഡൗൺ ആകാൻ തുടങ്ങി വെച്ചാൽ ശരിക്കും ഡൗൺ ആകാൻ തുടങ്ങി. പക്ഷെ നമുക്കൊരിക്കലും പുറത്ത് കാണിക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മൾ തളരുന്നുണ്ടോ, നമ്മൾ തകരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം പിടിച്ചു വന്നു. കുറച്ച് ദിവസം മുന്നേ പക്ക ഞാൻ ഡൗൺ ആയി. അപ്പോൾ എനിക്ക് തോന്നി ഒരു ബ്രേക്ക് എടുക്കണം, എനിക്ക് എല്ലാം ബ്രേക്ക് എടുക്കണം തോന്നി, എനിക്കൊന്ന് മാറണം തോന്നി. അങ്ങനെയാണ് ഞാനൊരു ശാരീരികമായ അസുഖമുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ബ്രേക്ക് എടുത്തു. ഞാൻ ട്രാവൽ ചെയ്തു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ഖത്തർ പോയി, അവിടുന്ന് ഞാൻ തായ്ലൻഡ് പോയിട്ട് അവിടുന്ന് ഞാൻ മക്കാവ് പോയി, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ പോയി, ലാവോസ് പോയി, ഇവിടെയൊക്കെ പോയി. തിരിച്ചു വരുന്ന വഴി ഞാൻ തായ്ലൻഡ് ജയിലിലും കിടന്നു 2 ദിവസം. അവിടെ ഡിറ്റൻഷൻ സെന്ററിൽ 2 ദിവസം കിടന്നു. കാരണം I was not mentally fit. അവിടെ ഞാൻ അങ്ങനെ നേരെ മുംബൈയിലോട്ട് പോയി. മുംബൈ നമ്മുടെ യെല്ലോ പാജി
ഇവിടെ പുള്ളി ഡിറ്റൻഷൻ സെന്ററിൽ കിടന്നിരുന്നെന്ന് പറയുന്നുണ്ട്. പുള്ളി മെന്റലി ഫിറ്റ് ആയിരുന്നില്ല എന്നും പറയുന്നുണ്ട്. ചിലപ്പോൾ ഇനിയിപ്പോൾ വിസയുടെ ഇഷ്യൂ ആണോ അല്ലെങ്കിൽ മെന്റലി ഒരു not fit എന്ന് പറയുമ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ പിടിച്ച് ജയിലിലിട്ടാണോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അതിൻ്റെ കാര്യം പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. എന്താണെങ്കിൽ നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
ഇവിടെ ഇല്ല, അവരൊക്കെ നാട്ടിലുള്ളത്, ഞാൻ ഒറ്റക്കാണ് ജീവിക്കുന്നത്. അപ്പം ഓരോ ദിവസം കഴിയുന്നതനുസരിച്ച് എൻ്റെ മൈൻഡ് പിന്നെയും പിന്നെയും വേസ്റ്റ് ആകാൻ തുടങ്ങി. എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നു. എനിക്ക് ഫുഡ് എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. എൻ്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എൻ്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു ഒരുപക്ഷെ ഞാൻ സോൾവ് ചെയ്തേനെ, പക്ഷേ എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ 7-ാം തീയതി ആണെന്ന് എൻ്റെ ഓർമ്മ. 7-ാം തീയതി ഓണത്തിൻ്റെ സെലിബ്രേഷനൊക്കെ എല്ലാ സ്ഥലത്തും നടക്കലാണ്. എനിക്ക് ഓണമില്ല, ഒന്നുമില്ല. ഞാൻ വണ്ടിയുണ്ട്, പൈസയുണ്ട്, എല്ലാ വിലക്കും നമ്മുടെ അടുത്തുണ്ട്. പക്ഷെ നമുക്കില്ലാത്തെന്നറിയോ, ഒരു കൂട്ടില്ല, ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ല. അതാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ പ്രശ്നം. അതെനിക്ക് മനസ്സിലായി. എൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് ഓപ്പണായിട്ട് സംസാരിക്കാൻ ഒരാളില്ല. കാരണം നമ്മൾ പെട്ടെന്ന് കാണുന്ന ഒരാളോട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ മിസ്യൂസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടാവും. ഇപ്പം നമ്മൾ വായിന്നുണ്ടെങ്കിൽ കിട്ടുമോ നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള നടക്കുന്ന കാര്യങ്ങൾ, എൻ്റെ ലൈഫിൽ പേഴ്സണലി നടക്കുന്ന കാര്യങ്ങൾ എനിക്ക് ആരും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു. 7-ാം തീയതി എൻ്റെ കയ്യിൽ നിന്ന് മൊത്തം പോയി. അതിനിടെ ഞാൻ സൈക്കാട്രിസ്റ്റിനെ ഹയർ ചെയ്തു. ബട്ട് എനിക്ക് അത്ര വലിയൊരു മെച്ചം തോന്നിയിട്ടില്ല. കാരണം എൻ്റെ മൈൻഡ് ഒരു ആൻസൈറ്റി, ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുമ്പോൾ എനിക്ക് ആൾ അവൈലബിൾ അല്ല, because അവരിവിടെ അല്ലേ ഉള്ളത്. 7-ാം തീയതി രാത്രി എൻ്റെ കയ്യിൽ നിന്ന് പോയി. കയ്യിൽ നിന്ന് പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻറ്റയർലി ഞാൻ ഭയങ്കരമായ ഒരു സിറ്റുവേഷനിലേക്ക് പോയി. എനിക്ക് എൻ്റെ ബോഡി ഫുൾ ഹീറ്റ് ആവാൻ തുടങ്ങി, എനിക്ക് ഷിവറിങ് വരാൻ തുടങ്ങി, എനിക്ക് വിറക്കാൻ തുടങ്ങി. എനിക്ക് എന്താ ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ഒറ്റക്കാണ്. സോ ഞാൻ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു.
Not the point. ഞാൻ ആ പോസ്റ്റ് ഇട്ടു, I was trying to commit suicide. അപ്പോൾ നിങ്ങൾ വിചാരിക്കും Mallu Traveller suicide ചെയ്യൂ, കാരണം ഇത്രയും പവർഫുൾ ആണ്, ഇത്രയും സ്ട്രോങ് ആണ്, ഇത്രയും കൺട്രി പോയിട്ടുണ്ട്, ഇത്രയും കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്ത ആളാണ്.
അതിപ്പോൾ Mallu Traveller എന്നല്ല, ഏതൊരാളാണെങ്കിലും തൻ്റെ ജീവിതത്തിൻ്റെ താളം ഒന്ന് തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിലോട്ട് എത്തുന്നതായിരിക്കും. ആൻഡ് ചില ആൾക്കാരുടെയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് വലിയ കാരണങ്ങളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സില്ലി സില്ലി കാരണങ്ങളൊക്കെ ആയിരിക്കും ചില ആൾക്കാർ ഈ ഒരു അവസ്ഥയിലോട്ട് പോകുന്നത്. പിന്നെ പുള്ളി ഇവിടെ പറഞ്ഞേക്കുന്നൊരു കാര്യമാണ്, തനിക്ക് ഷെയർ ചെയ്യാനെ കൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല. ആ ഒരു ലോൺലിനെസ് പുള്ളിക്ക് ശരിക്കും ഫീൽ ചെയ്തിരുന്നു. എന്നെ ഭയങ്കര അതിശയിപ്പിച്ചൊരു കാര്യം അത് തന്നെയായിരുന്നു. കാര്യം പുള്ളി ഇത്രയും നാടുകളൊക്കെ സഞ്ചരിക്കുന്ന ഈ ഒരു വ്യക്തിക്ക് ഒരു കാര്യം ഷെയർ ചെയ്യാനെ കൊണ്ട് ഒരു സുഹൃത്തില്ലാണ്ടായി പോയി എന്ന് പറയുന്ന കാര്യം അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. എന്നാണെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് അന്ന് ആ ഒരു പുള്ളിയുടെ ആ ഒരു പോസ്റ്റ് വന്നപ്പോൾ തൊപ്പി തൻ്റെ ലൈവിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടെ ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഞാൻ കാര്യം പറയാം, അങ്ങനെ പേഴ്സണൽ ഇതൊന്നും പറയണ്ടല്ല. കാരണം വെച്ചാൽ പെട്ടെന്ന് ഒരു ദിവസം മല്ലുവിനെ വിളിച്ചു. ഇത് സംഭവം ഇഷ്യൂ നടക്കുന്ന വെച്ചാൽ മല്ലു ഇപ്പം ഒരു പോസ്റ്റ് ഇട്ടതല്ലേ, അതല്ലേ നിങ്ങൾ പറയുന്നത്? അതായത് പോസ്റ്റ് ഇട്ടിട്ട് this is the end അങ്ങനെ എന്തോ പറഞ്ഞല്ലേ, തിരിച്ചു വരാൻ ശ്രമിച്ചു, കഴിഞ്ഞാൽ എല്ലാം അവസാനിച്ചു, അങ്ങനെ എന്തോ ഒരു പോസ്റ്റ് ഇട്ടല്ലേ സംഭവം.
തിരിച്ചു വരാൻ ശ്രമിച്ചു, കഴിഞ്ഞില്ല. അവസാന ശ്രമമാണ്.
ഇവരെന്ന് പറഞ്ഞാൽ ഇത് ഈ പോസ്റ്റ് ഇട്ട് ഇന്നലെ മിഞ്ഞാന്നല്ലേ, ഇവരൊരു രണ്ടാഴ്ച മുന്നേ, രണ്ടാഴ്ചയോ മൂന്നാഴ്ച, അത്ര ഒരു മാസം ആയത്, ഒരു മാസം ആയില്ല, ഒരു 20 ദിവസം മുന്നേ, ഒരു 20 ദിവസം മുന്നേ മല്ലു എന്നെ വിളിച്ചിരുന്നു.
ഒരു മാസം.
പെട്ടെന്ന് പതിവില്ലാണ്ടൊരു കോള്, അതായത് അതിന് മുന്നേ എത്രയോ കാലം മുന്നേ എന്നെ വിളിച്ചത്, മനസ്സിലായി? പതിവില്ലാണ്ടൊരു കോള്. എന്നിട്ട് എന്നോട് എല്ലാം എന്താ പറഞ്ഞ, എന്തായിരുന്നു മീൻസ് ഇങ്ങനെ എന്താ പറയാ, എല്ലാം പൊരുത്തപ്പെടുന്ന, എന്താ ബാക്കി എനിക്ക് ഓർമ്മയില്ല, പക്ഷെ എന്തോ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ ഒരാൾ പറയുന്ന പോലത്തെ വർത്താനം ഉണ്ടല്ലോ, മനസ്സിലാ? അങ്ങനത്തെ ഒരു ടൈപ്പ് എന്നോട് സംസാരിച്ചാൽ എനിക്ക് കറക്റ്റ് വേർഡ് ടു വേർഡ് എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷെ അങ്ങനത്തെ ഒരു ഇത്, എടാ എല്ലാം ഇതായി, എന്തായിരുന്നു ആ വിഷമം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക, അങ്ങനത്തെ സാധനമില്ല.
എന്ത് വിഷമിപ്പിച്ചിട്ടുണ്ട്?
അതായത് നമ്മൾ ഈ ഹജ്ജിന് ഉമ്രക്കെല്ലാം പോകില്ലേ, ആ ഉമ്രക്കെല്ലാം പോകുമ്പോൾ നമ്മൾ ഈ ഹജ്ജ് ചെയ്യാൻ ഉമ്ര ചെയ്യാനും പോകുമ്പോൾ നമുക്ക് മുന്നേ പരിചയമുള്ള ആൾക്കാരെ നമ്മൾ വിളിച്ചിട്ട് എല്ലാവർക്കും കൂടെ പൊരുത്തപ്പെടുപ്പിക്കുമല്ലോ. അതായത് എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, എല്ലാവരും ക്ഷമ വെച്ച് എല്ലാവരും നല്ലതായിട്ട് നിൽക്കുന്ന ഒരു പരിപാടിയുണ്ട് ഈ ഹജ്ജിന് മുമ്പ്. അതേപോലത്തെ ഒരു കോളാണ് തോന്നിയത്, മനസ്സിലാവും? അതായത് വേറെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നീ ക്ഷമിക്കണം, അങ്ങനത്തെ എന്തോ ക്ഷമിക്കണം എന്ന് പറ്റില്ല, പക്ഷേ ആ പൊരുത്തപ്പെടണം.
പൊരുത്തപ്പെടണം.
പിന്നെന്തായിരുന്നു ഇങ്ങനത്തെ ഒരു സംഭവം, മനസ്സിലായി? എന്തോ എല്ലാം തീർന്നു, എല്ലാം തീർന്നു, ഞാൻ കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്നാ അങ്ങനത്തെ ഒരു ലെവലുള്ള ഒരു സംസാരം എനിക്ക് മറന്നു സത്യം പറഞ്ഞാൽ 10-20 ദിവസമായി, മനസ്സിലായി?
ഇത് അവസാനിക്കും.
പക്ഷെ ഒരു ഭയങ്കര ഓഡ് കോളായിരുന്നു, ഭയങ്കര എന്താ പറയുക, അത്രയും കാലം വിളിക്കാണ്ടോ പെട്ടെന്ന് വിളിച്ചിട്ട് ഇങ്ങനെ എന്തോ തീരാൻ പോകുന്ന, എന്തോ ചാവാൻ പോകുന്ന അങ്ങനത്തെ ലെവലുള്ള ഒരു വർത്താനം എന്നോട് പറഞ്ഞു, മനസ്സിലായി? അതിന് ശേഷമാണ് ഈ 2 ദിവസം മുന്നേ ഇവൻ ഈ പോസ്റ്റ് ഞാൻ കാണുന്നത്, മനസ്സിലായി? അതായത് ഞാൻ ഒരുപാട് ശ്രമിച്ചു, എല്ലാം അവസാനിച്ചെന്ന് കരുതുന്നു, അങ്ങനത്തെ ഒരു പോസ്റ്റ് കാണുന്നത്. അപ്പൊ എനിക്ക് ഇത് രണ്ടും കണക്ട് ചെയ്ത് നോക്കുമ്പോൾ എന്തോ ഒരു
അന്നിത് ഈ ഒരു പോസ്റ്റ് ഇടുന്നതിന് മുന്നേ ആയിട്ട് തൊപ്പിൻ്റെ അടുത്ത് ഈ ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് തന്നെ ഒരു ഹിന്റ് തൊപ്പിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഹിന്റ് കിട്ടിയൊരു കാര്യത്തെ വെച്ചിട്ട് അന്ന് ലൈവിനകത്ത് ഇത് പറഞ്ഞപ്പോൾ തന്നെ കുറെ ആൾക്കാർ മല്ലു അത് ചെയ്യാൻ പോയി ഇത് ചെയ്യാൻ പോയി അങ്ങനെ ഒരു ചർച്ച സൈഡിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കങ്ങനെ ഏതെങ്കിലും നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ ഇത്തരത്തിലുള്ള ഒരു കോള് ചെയ്തിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യുക. എന്നിട്ട് അയാളുടെ അടുത്ത് മാക്സിമം സംസാരിക്കാനെ കൊണ്ട് ശ്രമിക്കുക. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ആ സമയത്ത് നമ്മളൊന്ന് കേൾക്കാൻ തയ്യാറായാൽ മതി. നമുക്ക് അവരെ അത്രത്തോളം ആശ്വസിപ്പിച്ച് അങ്ങനെ ചെയ്യണമെന്നൊന്നും വേണ്ടി വരില്ല. ജസ്റ്റ് അവരെ ഒന്ന് കേൾക്കാൻ തയ്യാറാവുക എന്നുള്ളൊരു കാര്യം മാത്രം ചെയ്താൽ തന്നെ അവർക്കൊരു ഇത്തിരി റിലീഫ് കിട്ടുന്നതായിരിക്കും. ആൻഡ് അത് മാത്രമല്ല, ഞാനിപ്പം ഈ ഒരു വീഡിയോ ചെയ്യാൻ മെയിൻ കാര്യം വെച്ചാൽ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന തൊട്ട് മുന്നേ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അയാളുടെ ലൈഫിൽ ഇതുപോലെ ചെറിയൊരു സീൻ ഉണ്ടായിട്ട് ലൈഫ് എൻഡ് ചെയ്യുന്നതിനെ പറ്റിയിട്ട് ഇങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ വിളിച്ച് നല്ല വർത്താനം ഞാൻ പറഞ്ഞിരുന്നു, ഒരുമാതിരി മറ്റിടത്ത് വർത്താനം പറയാനുള്ള രീതിയിൽ. എന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഞങ്ങളങ്ങനെ അത് ഓക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി.
അതിൻ്റെ തൊട്ട് പുറകെയാണ് മല്ലുവിൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ പിന്നെ കണ്ടത്. ഇതാണെങ്കിലും ബാക്കിയും കൂടെ കേൾക്കാം.
നിജീഷ് ഉണ്ടായിരുന്നു ഇവിടെ, നമ്മുടെ നിജീഷ്. അവൻ വിളിച്ചു. സോ അവന് മനസ്സിലായി ഞാനൊരു വല്ലാത്ത മൂഡിലുള്ളത്. അവൻ ഓടി വന്നു. അവൻ അവൻ്റെ വണ്ടി എടുത്ത് കംപ്ലീറ്റ് ക്യാമറ അടിച്ച് ഓടി വന്നു. വന്ന് എൻ്റെ വീട്ടിൽ വന്നു. അവൻ എന്നെ പൊക്കി എൻ്റെ മൊബൈലും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചു. അടുത്ത ഫ്ലൈറ്റിന് നാട്ടിലോട്ട് കൊച്ചിയിലോട്ട് പോയി. 10 ദിവസമായി. 10 ദിവസമായിട്ട് ഞാൻ ഇന്നാണ് ഈ ഒരു സാധനം കൈ കൊണ്ട് വിടുന്നത്. 10 ഡേയ്സ് ആയിട്ട് ഇന്നാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. സോഷ്യൽ മീഡിയ ഇല്ല, വാട്സപ്പ് ഇല്ല, ഫാമിലി ഇല്ല, ആരുമായിട്ടും കോൺടാക്ട് ഇല്ല, ഫ്രണ്ട്സുമായിട്ട് കോൺടാക്ട് ഇല്ല, ഞാൻ വീട്ടിൽ വരെ വിളിക്കാറില്ല, ആർക്കും അറിയില്ല എന്താ സംഭവം എന്നുള്ളത്. പക്ഷേ നിജീഷ് അവരോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആരുമായിട്ട് കോൺടാക്ട് ഇല്ല. കാരണം എനിക്ക് എൻ്റെ ലൈഫിൽ ഒരുപാട്, എൻ്റെ മനസ്സിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ക്ലീൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. നമ്മളൊന്ന് ഡീറ്റോക്സ് ആയിട്ട് എന്തോ പറയില്ല, സെയിം സാധനം തന്നെ 10 ഡേയ്സ് എടുത്തു. ഒരു 2-3 ദിവസം കൊണ്ട് തന്നെ ഞാനത് നോർമലായി.
ഞാനിത് പറയുന്നതുകൊണ്ട് ആരും റോങ് ആയിട്ട് വേറൊരു വിഷയത്തിലോട്ട് കൊണ്ടുപോകരുത്. പുള്ളിക്കൊരു വൈഫിനെ ആണെങ്കിൽ ആ ഒരു ഫ്രണ്ടായിട്ട് ഒരു പക്ഷേ വൈഫിൻ്റെ അടുത്ത് വേണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടോ പുള്ളിക്ക് ആ ഒരു കാര്യം കഴിയാതെ പോയത് പുള്ളിയുടെ ചിലപ്പോൾ ചിന്താഗതിയുടെയോ അല്ലെങ്കിൽ പുള്ളി ആ ഒരു മാനസികാവസ്ഥയിൽ നമുക്ക് പറയാൻ പറ്റില്ല എന്താണ് ഏത് രീതിയിലാണ് പോകുന്നുള്ളത്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും തൻ്റെ വൈഫിൻ്റെ അടുത്ത് ആ ഒരു കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാണ്ടിരുന്നത്. അപ്പം ഒരു കാര്യം ഞാൻ നിങ്ങളടുത്ത് പറയുന്ന പലപ്പോഴും വീഡിയോസിനകത്ത് പറയുന്നതാണ്, നമ്മുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് നമ്മുടെ നല്ലൊരു സുഹൃത്തായിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറിനെ നമുക്കൊരു സുഹൃത്തായിട്ട് അല്ലെങ്കിൽ അയാളുടെ നല്ലൊരു സുഹൃത്താവാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ അയാൾക്ക് തിരിച്ചിങ്ങോട്ട് സുഹൃത്താവാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഒരു ലൈഫ് പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. ഇവിടെ തെറ്റായിട്ട് നിങ്ങൾ ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പോകരുത്. ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് പറയണം തോന്നിയിട്ട് മാത്രം പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
പിന്നെ എനിക്ക് പക്ഷേ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം വൺസ് ഞാൻ മൈൻഡ് റിലേറ്റഡ് മരുന്ന് കുടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ലൈഫ് ലോങ് എനിക്ക് നിർത്താൻ പറ്റില്ല, എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ആൻസൈറ്റി, ഈ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ തന്നെ എനിക്ക് ഉറക്കമൊക്കെ വരാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് ഉറക്കം വരാൻ തുടങ്ങി. 10 ഡേയ്സ് ഞാൻ ട്രീറ്റ്മെൻറ്റിലായിരുന്നു.
പുള്ളിക്ക് ആ ഒരു ട്രീറ്റ്മെന്റ് പോലും വർക്കായില്ല എന്ന് പുള്ളി ഇവിടെ പറയുന്നുണ്ട്. ചില സമയങ്ങളിൽ നമുക്ക് വളരെ അത്യാവശ്യം, ഈ സമയത്ത് പുള്ളിക്ക് അത്യാവശ്യം വേണ്ടിയിരുന്നത് കേട്ടിരിക്കാൻ ഒരു വ്യക്തിയായിരുന്നു. ആ കേൾക്കാൻ ഒരാളെ പുള്ളിക്ക് എന്തുകൊണ്ടോ ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ള തോന്നലുകളാണ് സത്യത്തിൽ പുള്ളിക്ക് ഈ ഒരു ഇതിൽ പോയത്. പക്ഷെ അങ്ങനല്ലടി, നമ്മൾ എത്ര എന്ന് പറഞ്ഞാലും നമ്മളെ കേൾക്കാൻ ആരെങ്കിലുമൊക്കെ ഈ ഒരു ലോകത്തുണ്ടായിരിക്കും. ഈ ലോകത്ത് എത്രയോ മനുഷ്യന്മാർ കിടക്കുകയാണ്. നമ്മളെ കേൾക്കാൻ ആരെങ്കിലും ഉണ്ടായിരിക്കും. ഓക്കെ, നമുക്ക് പരിചയമുള്ള ആരും ചിലപ്പോൾ കണ്ടെന്ന് വരത്തില്ലായിരിക്കും. പക്ഷെ നമ്മളൊന്ന് റോഡിലോട്ട് ഇറങ്ങുക, തെരുവുകളിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അലയുന്ന ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കും. സീരിയസ്ലി ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ ഇതും തെറ്റായിട്ട് എടുക്കണ്ട. അവരുടെ അടുത്ത് പോയി സംസാരിച്ചാൽ തന്നെയാണെങ്കിൽ നമുക്ക് കുറച്ച് റിലീഫ് കിട്ടും. നമ്മളെ കേൾക്കാനെ കൊണ്ട് ഏറ്റവും കൂടുതൽ സമയമുള്ളത് അവരുടെയൊക്കെ. അവരുടെ അടുത്തെങ്കിലും നിങ്ങൾ പോയി സംസാരിക്കുക. ജീവിതമാണ്, നിങ്ങൾ ഇതിനൊരു എൻഡെന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്ന ടൈമിൽ അങ്ങനെയെങ്കിലും നിങ്ങൾ പോയി ചെയ്യുക. പിന്നെ പുള്ളി ഇവിടെ ഫോണൊക്കെ മാറ്റി വെച്ച് സോഷ്യൽ മീഡിയയിൽ നിന്ന് കുറച്ചാൾ വിട്ട് നിന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. വളരെ അടിപൊളിയായിട്ടുള്ള ടിപ്പായിട്ട് വേണമെങ്കിൽ നമുക്കതിനെ കാണാം. കാര്യം കുറച്ച് നാൾ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ വിട്ട് നിന്ന് കഴിഞ്ഞാൽ ഈ ഫോണിൻ്റെ ഉപയോഗമൊക്കെ കുറച്ചൊന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര പീസ്ഫുൾ ആയിട്ട് സ്ട്രെസ് റിലീഫ് ആയിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ ലൈഫ് കുറച്ച് ദിവസത്തേക്ക് നിൽക്കുന്നതായിരിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഭയങ്കരമായിട്ട് ഇതിനെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമ്മളൊരു റിയാക്ഷൻ വീഡിയോക്കകത്ത് വന്നതിന് ശേഷം നമ്മുടെ പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്, എടാ ഞങ്ങൾക്കൊക്കെ 9 to 5 job അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പലരും പറയും, നിനക്കൊക്കെ സുഖമല്ലേ, നിനക്കൊക്കെ ഇഷ്ടമുള്ളപ്പോൾ വീഡിയോ ഇട്ടാൽ മതിയല്ലോ, അങ്ങനെയൊക്കെ പല ആൾക്കാരും ചോദിക്കാറുണ്ട്. പക്ഷെ അവരാരും അറിയുന്നില്ല 24/7 ആണ് നമ്മുടെ ഈ ഒരു പണി എന്നുള്ളത്.
ഒക്കെയാണ്, ഒരു പ്രശ്നമില്ല. പിന്നെ ഇന്നാണ് ഞാൻ അറിയുന്നത് ഒരുപാട് പേര് എനിക്ക് ക്യാൻസർ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേര് ഞാൻ ആക്സിഡന്റ് ആയിട്ട് കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു വ്യക്തി എനിക്ക് എയ്ഡ്സാന്ന് പറഞ്ഞിട്ട് പറയുന്നത് നടക്കുന്നുണ്ട്. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഈ ചങ്ങാതി മെസ്സേജ് അയച്ചിട്ടുണ്ട് എനിക്ക് എയ്ഡ്സാന്ന് പറഞ്ഞിട്ട്. അവൻ്റെ എല്ലാ ഫ്രണ്ട്സിനും മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിന് മെസ്സേജ് അയച്ചിട്ടുണ്ട് എനിക്ക് എയ്ഡ്സ് എന്ന് പറഞ്ഞിട്ട്. എവിടുന്നാണ് ഇവർക്ക് ന്യൂസ് കിട്ടാൻ എനിക്കറിയാം. പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ദേഷ്യമില്ല. കാരണം പലരും വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് വീഡിയോസ് ഇപ്പോൾ കണ്ടു. അങ്ങനെയാണ് ഞാൻ വീഡിയോ പറയുന്നത്. അവർക്ക് എന്നോടുള്ള സ്നേഹമാണ് ആ വീഡിയോ കാണിച്ചത്. അപ്പോൾ അവരെ ആരോ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആരോ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട് എനിക്ക് ക്യാൻസർ ആണ്, എനിക്ക് എയ്ഡ്സ് ആണെന്നുള്ളത്. അത് നിങ്ങൾ എന്തായാലും തിരുത്തണം. കാരണം സമൂഹത്തിന് മുന്നിൽ ഞാനൊരു മരിക്കാൻ പോകുന്ന ഒരു വ്യക്തി എന്ന രീതിയിലാണ് സമൂഹത്തിന് മുന്നിൽ ഇപ്പോൾ നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. ആരാണോ നിങ്ങൾക്ക് ആ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് അവരോട് തീർച്ചയായിട്ടും നിങ്ങൾ ചോദിക്കണം എന്തായിരുന്നു സോഴ്സ് എന്നുള്ളത്. ഇതന്നെയാണ് നടക്കുന്നത്. എനിക്കെതിരെ അലിഗേഷൻ വന്നപ്പോഴും ഞാൻ ആദ്യം വരെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞപ്പോഴും ഇവനെപ്പോലുള്ള ആൾക്കാർ ഓരോ ന്യൂസ് പടച്ചുവിടും. എവിഡൻസ് ഉണ്ടോ? ഇല്ല. ഒരു തേങ്ങ ഉണ്ടാവില്ല. ഇവരിങ്ങനെ ഓവർ തിങ്ക് ചെയ്യും. ഓക്കെ, അവനെ കാണുന്നില്ല, അപ്പോൾ അവൻ എയ്ഡ്സ് ആണ്, അവൻ ഇത്ര പെർസെൻറ്റേജ് ആയി ലങ്സിൽ, അവൻ ചാവാനായി, ഓക്കെ, അപ്പം വീഡിയോ ഇതാണ് നടക്കുന്നത്.
പുള്ളിയുടെ ക്യാൻസർ എന്ന് പറഞ്ഞ സാധനങ്ങളൊന്നും നമ്മളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ആൾക്കാർ പുള്ളിയുടെ ഈ ഒരു കാര്യം തെറ്റിദ്ധരിച്ച് പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിധി വരെ പുള്ളിക്കാരൻ തന്നെയാണ് കാരണം. കാര്യം തലയും വാലും ഇല്ലാത്തൊരു കാര്യം പുള്ളി അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്കിന് പല ആൾക്കാരും പുള്ളിക്ക് അങ്ങനെ ഒരു ഹെൽത്ത് ഇഷ്യൂസ് ആണ് പുള്ളിയുടെ ലൈഫിന്റെ ഒരു എൻഡ് ആ ഒരു രീതിയിൽ പുള്ളി പറയുമ്പോൾ ആൾക്കാർ അങ്ങനെ സ്വാഭാവികമായിട്ടും അങ്ങനെ വിചാരിക്കുകയുള്ളൂ. പിന്നെ ഈ പറഞ്ഞ ആൾക്കാർക്ക് ഇതുപോലെ ഇൻഫ്ലുവൻസേഴ്സിന് മെസ്സേജ് ഒന്നെന്ന് പറഞ്ഞേക്കുന്ന ഒരു ചാറ്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. He saw his skin becoming red and allergy. He got doubt. Then he tested blood outside India. Then he know about HIV positive. It spread till lungs. 40% his family knew it. Pass this message to him. എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്ക് HIV ആണെന്ന് പറഞ്ഞുകൊണ്ട് പല ആൾക്കാർക്കും മെസ്സേജ് അയച്ചേക്കുന്ന ഒരു ജിയാൻ അസ്മീർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. ഇത് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ പല ആൾക്കാർക്കും ഇങ്ങനെ പാസ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ബാക്കിയും കൂടെ കേൾക്കാം.
ദിവസം നിങ്ങളൊക്കെ ടെൻഷൻ അടിച്ച റീസൺ എന്താ? എനിക്ക് ക്യാൻസർ ആണ്, എനിക്ക് എയ്ഡ്സ് ആണ്, ഇത് രണ്ടും എനിക്കില്ല. ഇത് പറഞ്ഞുണ്ടാക്കിയ ആൾക്കാരുടെ ലക്ഷ്യം എന്തായിരുന്നു? സമൂഹത്തിൽ നിന്നും എന്നെ ഒറ്റപ്പെടുത്തണം. അവരത് വിജയിച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്. കാരണം ഈ അസുഖബാധിത അറിയുമ്പം ആൾക്കാരുടെ റിയാക്ഷൻ വേറെ തന്നെയാണ്. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞത് പെർഫ്യൂംസിന്റെ പ്രൊമോഷൻ ആണെന്ന്. ഞാൻ 10 ദിവസം മാറി നിന്നിട്ട് എനിക്ക് ഭയങ്കര നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. കാരണം ഞങ്ങളുടെ ബിസിനസ്സൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഞാൻ മാറി നിന്നപ്പോൾ പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ ബ്രേക്കായി. ഡിസ്ട്രിബ്യൂട്ടേഴ്സിനൊക്കെ സെയിൽ ഇഷ്യൂസ് വരാൻ തുടങ്ങി. കാരണം നമ്മൾ പ്രൊമോട്ട് ചെയ്താലേ സാധനം പോകുള്ളൂ. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നൊക്കെ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. അപ്പം ഞാൻ മാറി നിന്നപ്പോൾ എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല ബിസിനസ്സിൽ, എനിക്ക് നല്ലതൊന്നും ഉണ്ടായിട്ടില്ല. ഒരുപാട് സന്തോഷം. കാരണം ഇത്രയും ഇഷ്ടം നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്ന അറിഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ, ഒരുപാട് നന്ദി. എന്തായാലും ഇനി അങ്ങോട്ടേക്ക് ഞാൻ ബ്ലോഗ് ചെയ്യും.
തിങ്കളാഴ്ച മുതൽ എല്ലാ ദിവസവും ഞാൻ ബ്ലോഗ് ചെയ്യും. Entirely I want be a different person. ഇതുവരെ ഞാൻ ജീവിച്ചത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഓൾമോസ്റ്റ് ഒരു 70% മരിച്ചിടത്തുനിന്നാണ് ഞാൻ ഇപ്പോൾ തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പം ഇനി അങ്ങോട്ടേക്കുള്ള എൻ്റെ ലൈഫ് ഇതുവരെ ലൈഫിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ജീവിക്കാനാണ് ഞാൻ നോക്കുന്നത്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളുടെ എല്ലാവരുടെ കൂടെ.
എന്താണെങ്കിലും മല്ലുവിൻ്റെ ലൈഫ് ബാക്ക് ടു നോർമലായിട്ട് അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റട്ടെ. പിന്നെ എനിക്ക് എല്ലാ ക്രിയേറ്റേഴ്സിൻ്റെ അടുത്തും പൊതുവായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ യൂട്യൂബ് നമുക്ക് ഈ മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടാക്കി തരുന്ന ഏതൊരു പ്ലാറ്റ്ഫോം ആണെങ്കിലും ഇതിനെ നമ്മളൊരു ജോലിയായിട്ട് മാത്രം കണക്കാക്കുക. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ഫെയിം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ വരുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് നമുക്കൊരു പേഴ്സണൽ ലൈഫുണ്ട് അല്ലേ, നമ്മുടെ ആ ഒരു വ്യക്തി ജീവിതമുണ്ട്. അതിനകത്തോട്ട് ഇത് ജോലി മാത്രം, അതിനപ്പുറത്തോട്ട് എന്തോ വലിയ സംഭവങ്ങളൊക്കെയാണ് നമ്മൾ സ്വയം വിചാരിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മളിൽ ഉള്ളിലോട്ട് ഈ അഹങ്കാരം എന്ന് പറയുന്നൊരു സാധനം കടന്നു വരും. അത് കടന്നു വന്ന് വരുമ്പോഴത്തേക്കിന് ചിലപ്പോൾ നമ്മളത് മനസ്സിലാക്കിയില്ലെങ്കിലും നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാരത് മനസ്സിലാക്കും. അങ്ങനെ ചുറ്റുപാടുള്ള ആൾക്കാർക്ക് നമ്മുടെ ഈ ഒരു അഹങ്കാരം അങ്ങനത്തുള്ള സാധനങ്ങൾ അവരിലോട്ട് എത്തുമ്പോഴത്തേക്കിന് ചില സമയങ്ങളിൽ നമ്മൾ പറയുന്ന കേൾക്കാനെ കൊണ്ട് ആ അടുത്തുണ്ടായിരുന്ന ആൾക്കാർ പോലും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാകും. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോം നമ്മുടെ വെറും ജോലി മാത്രമാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കുക. വളരെ പാഷനേറ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു ജോലി, അതിനപ്പുറത്തോട്ടുള്ള കാര്യങ്ങൾ കൊണ്ടെത്തിക്കാണ്ടിരിക്കുക എന്നുള്ളതായിരിക്കും ഏതൊരാൾക്കും കാര്യം. ഇന്നിപ്പം റീച്ച് കയറും, നാളെ റീച്ച് ഡൗൺ ആകും, അങ്ങനെ കയറി ഇറങ്ങിയൊക്കെ പല രീതിയിൽ സംഭവിക്കും. പക്ഷേ ഈ കയറ്റത്തിൽ നിന്ന് ഒരു ഇറക്കം ഉണ്ടാകുമ്പോഴത്തേക്കിന് നമ്മൾ തകർന്നു പോയല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ അത്രയും ഇതായി പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിതിനെ ജോലി മാത്രമല്ല, അതിനപ്പുറത്തോട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാണുമ്പോഴാണ് ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പിന്നെ ഈ എല്ലാ ക്രിയേറ്റേഴ്സിനും മുൻ കാലങ്ങളിൽ ഭയങ്കര പ്രമുഖരായിട്ട് നിന്ന പല ക്രിയേറ്റേഴ്സും, ഫോർ എക്സാമ്പിൾ ഇപ്പോഴും നിൽക്കുന്ന നമ്മുടെ വില്ലേജ് ഫുഡ് ചാനൽ, ഫിറോസൊക്കെ, ഇവരൊക്കെ യൂട്യൂബ് ചാനൽ സ്റ്റോപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് പോയിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇവര് എന്നിട്ട് പുള്ളി ഇപ്പൊ ആക്റ്റീവായിട്ട് ഇടുന്നുണ്ട്. ഇപ്പം മല്ലുവിൻ്റെ ആണെങ്കിൽ പുള്ളി ബിസിനസ് എന്നുള്ള രീതിയിൽ പോയേക്കുന്ന ഒരു വ്യക്തിയാണ്. ഏറ്റവും ചെയ്യുന്നൊരു മണ്ടത്തരമാണ് കാര്യം ഈ ഒരു പ്ലാറ്റ്ഫോം എന്താണെന്ന് ഇതിൽ നിന്ന് എത്രത്തോളം നമുക്ക് മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നു, എത്രത്തോളം മുന്നോട്ട് സഞ്ചരിക്കാൻ പറ്റുന്നൊക്കെ അറിയുന്ന വ്യക്തികളൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് യൂട്യൂബിനെ ഒരു സെക്കൻഡറി ആയിട്ട് കണ്ടിട്ട് പ്രൈമറി സോഴ്സ് ആയിട്ട് ഇവർ മറ്റൊരു ബിസിനസ്സിനെ ഫോക്കസ് ചെയ്ത് പോയപ്പോൾ ഇവരെ ഇവരാക്കി ഈ ഒരു പ്ലാറ്റ്ഫോമിനെ അവർ പലപ്പോഴും മറന്നുപോയി. ആൻഡ് എനിക്കറിയാം ഇവരുടെയൊക്കെ ഒരു പ്രശ്നം വരുന്നത് കണ്ടന്റിന് ആൾക്കാർക്ക് കാണാനുള്ള ആ ഒരു സ്വീകാര്യത കുറഞ്ഞു തുടങ്ങി എന്നുള്ള സാധനം. അവിടെ ഇപ്പോൾ വെറൈറ്റി കൊണ്ടുവരിക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നീഷ് തന്നെ മാറ്റി പിടിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. കാര്യം ഫോർ എക്സാമ്പിൾ സുജിത് ഭക്തൻ, പുള്ളി ഈ ഒരു എന്താ പറയുക, ഈ ഒരു പോഡ്കാസ്റ്റിന്റെ ആ ഒരു ട്രെൻഡ് വന്നപ്പോഴത്തേക്ക് നേരെ സെപ്പറേറ്റ് ഒരു ചാനലിനകത്ത് പുള്ളിയുടെ ഒരു പോഡ്കാസ്റ്റ് തുടങ്ങി, അതിനകത്തും പുള്ളി സക്സസ് ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. സോ നമ്മുടെ ചിന്തകൾ വർദ്ധിപ്പിക്കുക, ആ പരിപാടികളായിട്ട് സെറ്റ് ചെയ്ത് പോവുക. നമ്മൾ എന്താണോ മെയിനായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ പാഷനേറ്റ് ആയിട്ട് ഇവിടെ നമുക്കൊരു എവിടെയൊക്കെ ഒരു അക്സെപ്റ്റൻസ് കിട്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ മാക്സിമം ഫോക്കസ് കൊടുത്താൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.